എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, mammuty mohanlal നമ്മളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണെന്ന് പറഞ്ഞ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന നടന്മാരാണ് അല്ലേ? നമ്മുടെ സൂപ്പർ സ്റ്റാറുകളാണ് mammuty mohanlal. അപ്പം ഇതിനകത്ത് ഫാൻ ഫൈറ്റും നടക്കുന്നുണ്ട്. ഒരു കൂട്ടർ mammutyയുടെ ആരാധകർ, ഒരു കൂട്ടർ mohanlal ആരാധകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർ തമ്മിൽ, അതായത് mammuty mohanlal തമ്മിൽ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് mammutyയെക്കുറിച്ചുള്ളൊരു കുറച്ച് വിവാദങ്ങൾ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. mammuty വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചില പ്രത്യേക ഹിന്ദുക്കളെ ഇടിച്ചു താഴ്ത്തുവാൻ വേണ്ടിയിട്ട് mammuty ഏതാണ്ട് സംവിധായകരുടെ അടുത്ത് നിർദ്ദേശം കൊടുത്തു, അല്ലെങ്കിൽ സംവിധായകൻ്റെ അടുത്ത് നിർദ്ദേശം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കേട്ടു. അപ്പം ഒരു കാരണവശാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം mammuty എന്ന കലാകാരൻ ഒരു അഡ്വക്കേറ്റും കൂടിയാണ്, അദ്ദേഹം ഹൈലി എഡ്യൂക്കേറ്റഡും കൂടിയാണ്. അപ്പം പിന്നെ അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഒരിക്കലും ഇത്രയും ഒരു ചീപ്പ് ലെവലിൽ അദ്ദേഹം ചിന്തിക്കത്തില്ല. ഇനി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും അദ്ദേഹം അത് പുറത്ത് കാണിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു കലാകാരനാണ്, സമൂഹത്തിൻ്റെ പുറത്ത് ജീവിക്കുന്ന, സമൂഹത്തിൻ്റെ മുൻപിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരിക്കലും അയാൾ തൻ്റെ ഉള്ളിലുള്ള മതമൊന്നും അയാൾ പുറത്ത് കാണിക്കാൻ തയ്യാറാകത്തില്ല. അതാണ് അതിനകത്തെ വാസ്തവം. അതുമല്ല, അദ്ദേഹം എഡ്യൂക്കേറ്റഡ് ആണ്, അതുകൊണ്ട് കോമൺ സെൻസോടെ പെരുമാറാനൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ ഈ കലാപരമായ കഴിവുകളുള്ളവർ അവരുടെ രാഷ്ട്രീയമൊക്കെ തുറന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കൂട്ടർ അവരെ വല്ലാതെ ടാർഗറ്റ് ചെയ്ത് അവരുടെ കരിയറിനെ തന്നെ നശിപ്പിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പം ഇതൊക്കെ കൊണ്ട് തന്നെ ഒരിക്കലും കലാകാരന്മാർ അവരുടെ ഉള്ളിലുള്ള രാഷ്ട്രീയമോ അല്ലെങ്കിൽ അവർക്കൊരു മതത്തിനോടുള്ള തീവ്രമായ ബന്ധമോ ഒന്നും അവർ പുറത്ത് പറയാറില്ല. പിന്നെ അതിൻ്റെ പുറത്ത് നിന്ന് കാണുന്ന ആൾക്കാരാണ് അവരെ ആ ഒരു വിധത്തിൽ ഇങ്ങനെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം mammuty ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം mammuty, പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ എല്ലാം ഉള്ളിലൊരു മതമൊക്കെ ഉണ്ട്. ആരും എന്ത് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ജനിച്ച് വളർന്നു വന്ന അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ച ആ ഒരു മതത്തിനോട് നമ്മൾക്കൊരു തീർച്ചയായിട്ടും ഒരു സോഫ്റ്റ് കോർണർ നമുക്കുണ്ട്. അത് ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാം തകർന്നിരിക്കുന്ന സമയങ്ങളിൽ, ആരും നമ്മളുടെ ചുറ്റുമില്ല എന്നൊക്കെ നമുക്ക് ബോധ്യം വരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾക്ക് ബലം തരുന്നത് ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിനോട് ചേർന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ ആയിരിക്കുന്ന, നമ്മൾ പഠിച്ച ആ ഒരു മതവിശ്വാസത്തിലൂടെയൊക്കെ നമ്മൾ കുറേയൊക്കെ മുന്നോട്ട് പോകുന്നത് നമ്മളുടെ ജീവിതത്തിന് നല്ലതാണ്. അപ്പം മതം വേറൊരു ഭാഗത്തുണ്ടാകും, അത് നമ്മുടെ ഉള്ളിൽ ആ മതത്തിൻ്റെ അനുസരിച്ച് നമ്മൾക്ക് വ്യക്തികളെ കാണുവാൻ കഴിയത്തില്ല, വ്യക്തികളെ അങ്ങനെ വിലയിരുത്തുവാനും കഴിയത്തില്ല. കാരണം എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകാനുള്ളവരും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മതത്തിൻ്റെ പേരിലൊന്നും നമ്മൾ അതിർവരമ്പുകൾ കൽപ്പിക്കേണ്ട കാര്യമില്ല. ഇത്രയും വർഷങ്ങളായിട്ട് mammuty mohanlal ഒക്കെ ഈ ഫീൽഡിൽ നിലനിന്ന് പോകുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ എവിടെ നിന്നാണ് ഈ മതമൊക്കെ അവരുടെ ഇടയിലേക്ക് കുത്തിത്തിരുകി ആൾക്കാർ കൊണ്ടുവരുന്നത്? ആരും മതം നോക്കിയൊന്നും അല്ലല്ലോ cinima കാണുന്നത്. പിന്നെ ആർക്കും വിമർശിക്കാനൊക്കെയുള്ള അധികാരമുണ്ട്. പക്ഷേ ഇത്രയും ചീപ്പായിട്ട് നമ്മൾക്ക് വ്യക്തികളെ തരം താഴ്ത്തി കെട്ടേണ്ട കാര്യമില്ല. കാരണം ഒരു വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിന്ന് നമ്മളെയൊക്കെ ഒത്തിരി എൻ്റർടൈൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് രണ്ടു പേരുടെയും മതം ചെയ്യേണ്ട കാര്യമില്ല. മതത്തിനകത്തല്ലല്ലോ അവർ കല ഇരിക്കുന്നത്, മതത്തിലല്ല. കല എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയയാണ്. അപ്പം അതിനകത്തോട്ട് നമ്മൾ മതം കലർത്തേണ്ട കാര്യമില്ല. ഇത് എവിടെ നിന്നാണ് നമ്മളിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാ വിഭാഗത്തിലും മതഭ്രാന്തന്മാരുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻസിനെ എടുത്താലും മുസ്ലിംസിനെ എടുത്താലും ഹിന്ദുസിനെ എടുത്താലും എല്ലാത്തിലും മതഭ്രാന്തന്മാരുണ്ട്. ചുമ്മാ അന്ധമായ മതവിശ്വാസം വെച്ച് പുലർത്തുന്നവരുമുണ്ട്. അപ്പം നമ്മൾ അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാതെ കലാകാരന്മാർക്ക് കലാകാരന്മാരായ അവരുടെ ആ കലാപരമായ കഴിവുകൾക്ക് പ്രോത്സാഹനം കൊടുത്ത് മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് കഴിയണം. അവിടെയാണൊരു എന്താ പറയുക, ഒരു നല്ല ജനം, ഒരു കരുത്തരായ ജനം വളർന്നു വരുന്നത്, ഒരു കരുത്തരായ ആസ്വാദകരെ നമ്മൾക്ക് കണ്ടെത്തുവാൻ കഴിയുന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം mammutyക്കും mohanlalിനുമൊക്കെ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.